ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം വളരെയധികം വികൃതമായ രൂപത്തിലേക്കാണ് ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യുക്രൈന്റെ എല്ലാ എയർപോർട്ടുകളും റഷ്യ തകർത്തെങ്കിലും വേറെ എവിടേക്കോ രഹസ്യമായിട്ട് കാട്ടിൻ്റെ ഉള്ളിലാണോ എവിടെയെന്നറിയില്ല, അതോ ഇനി അണ്ടർഗ്രൗണ്ടാണെന്നറിയില്ല, അവിടൊക്കെയാണ് ഇപ്പോ ഈ യുക്രൈൻ യുദ്ധവിമാനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒരുപാട് യുദ്ധവിമാനങ്ങളാണ് കൊടുക്കുന്നത്. മിസൈലൊക്കെ കൊടുക്കുന്നുണ്ട്, അതിന് പുറമെ യുദ്ധവിമാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു ഭാഗത്ത് ഈ ഒരു യുദ്ധത്തിന്റെ നീക്കുപോക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ യുക്രൈന് സൈനിക സഹായം, സൈനിക സഹായം എന്ന് പറയുമ്പോൾ ആയുധങ്ങൾ മാത്രമല്ല, അത് അമേരിക്കൻ സൈനികർ വേഷം മാറിയിട്ട് അതേപോലെ തന്നെ യൂറോപ്പിലത്തെ ഫ്രാൻസിലത്തെ ഒക്കെ ഒരുപാട് സൈനികരെ കുത്തിക്കയറ്റാണ് ഈ യുക്രൈൻ സൈന്യത്തിലേക്ക്. കാരണം അവർ നല്ല പരിചയമുള്ള സൈനികരാണ്, യുദ്ധപരിചയം ഉണ്ട് അവർക്ക്. അപ്പൊ അവരെ കുത്തിക്കയറ്റിയിട്ട് എന്നിട്ട് വലിയ വലിയ ആയുധങ്ങൾ കൊടുത്തിട്ട് റഷ്യനെ ആക്രമിപ്പിക്കുകയാണ്. അങ്ങനെയാണ് കുർസ്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അതിശക്തമായിട്ട് അടിച്ചിട്ട് കുറെ ഉള്ളിൽ കയറി. ഇപ്പൊ പിന്നെ ഓരോന്നോരോന്നായിട്ട് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നിരോധിത ക്ലസ്റ്റർ ബോംബുകളാണ് ഇപ്പോ ഈ യുക്രൈൻ റഷ്യൻ നഗരങ്ങളിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ അമേരിക്കൻ പാശ്ചാത്യരൊക്കെ പറയുന്നത് ഞങ്ങൾ ഇനി ലോങ് റേഞ്ച് മിസൈൽ, നീണ്ട ദൂരം, അതായത് അയ്യായിരം പതിനായിരം കിലോമീറ്റർ സഞ്ചരിക്കുന്ന മിസൈൽ ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഈ യുക്രൈന് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്താൽ പിന്നെ റഷ്യയുടെ എവിടെ വേണമെങ്കിലും യുക്രൈൻ ആക്രമണം അഴിച്ചുവിടാം. ഇപ്പൊ പിന്നെ അതിർത്തിയിൽ മാത്രമല്ലേ നടക്കണുള്ളൂ, ഇതിപ്പോ എവിടെ വേണമെങ്കിലും, അത് മോസ്കോയിലോ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താം. അപ്പൊ അങ്ങനത്തെ മിസൈലുകൾ ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു യുദ്ധം വളരെ വികൃതമായ രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമാധാനത്തിലേക്കോ കുറയുന്നതിലേക്കോ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിലേക്കോ ഒന്നും തന്നെ യുദ്ധം പോകുന്നതായിട്ട് കാണുന്നേ ഇല്ല. അത്രയും കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു യുദ്ധമാണ് നടക്കുന്നത്. അതിന്റെ ഇടയിലാണ് കുറെ കാവി കോണകങ്ങൾ തള്ളിമറിക്കുന്നത്, മോദി അവിടെ യുദ്ധം നിർത്താൻ പോയി എന്നൊക്കെ. മോദി അല്ല, മോദിയുടെ അപ്പൂപ്പൻ വിചാരിച്ചാൽ ഇപ്പൊ അവിടുത്തെ യുദ്ധം നിർത്താൻ സാധ്യമല്ല. അത്രക്കും രൂക്ഷമായിരിക്കുകയാണ്, കൺഫ്യൂസ് ആയിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇപ്പോഴത്തെ ഈ നീക്കുപോക്കുണ്ടല്ലോ, ഈ രീതിയിലുള്ള യുദ്ധം, ഈ പാശ്ചാത്യർ അതിഭയങ്കരമായി സഹായിക്കുകയും റഷ്യയുടെ ഉള്ളിലേക്ക് ഇടിച്ചു കയറുകയൊക്കെ ചെയ്യുന്ന ഈ രീതിയിലുള്ള യുദ്ധം ഉണ്ടല്ലോ, ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള കാൽവെപ്പാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെ ഇത് ട്രംപ് പറഞ്ഞതോട് കൂടിയിട്ട് റഷ്യയിലത്തെ വക്താക്കളൊക്കെ പറയുന്നത് ട്രംപ് പറഞ്ഞത് വളരെ ശരിയാണ്, ഈ രൂപത്തില് ഇനി യുക്രൈൻ വല്ലതും ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കും യാതൊരു വേറൊരു മാർഗം ഉണ്ടാവില്ല, പിന്നെ ഞങ്ങൾക്ക് വേറെ വഴികൾ ചിന്തിക്കേണ്ടി വരും എന്നും പറഞ്ഞിട്ട് ഇപ്പൊ അവിടുത്തെ ഈ ന്യൂക്ലിയർ ഡോക്ട്രിൻ എന്ന് പറയും. ന്യൂക്ലിയർ ഡോക്ട്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണുവായുധങ്ങൾ എപ്പോ പ്രയോഗിക്കണം, എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിന്റെ വലിയ ഒരു നിയമാവലിയാണ്. കാരണം ഇത് മനുഷ്യകുലം തന്നെ നശിച്ചു പോകുന്ന രീതിയിലുള്ള സംഗതിയാണല്ലോ ഈ ആണവ ആയുധം എന്ന് പറയുന്നത്. അപ്പൊ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കൃത്യമായ ഒരു ഒരുപാട് ആൾക്കാർ എഴുതിയ, ഒരുപാട് അറിവുള്ള ആളുകൾ എഴുതി കൂട്ടിയ ഒരു നിയമാവലിയാണ് ന്യൂക്ലിയർ ഡോക്ട്രിൻ എന്ന് പറയുന്നത്. അത് എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. അപ്പൊ ഇപ്പോ പുടിൻ പറയുന്നത് ഞങ്ങൾ ആ നിയമാവലി മൊത്തത്തിൽ മാറ്റാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അണുവായുധം ഉള്ളത് റഷ്യയുടെ അടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വന്നു പോയ മുന്നത്തെ ഭരണാധികാരികൾ ബുദ്ധിജീവികൾ അവർ എഴുതി വെച്ചിട്ടുള്ളത് അണുവായുധം ഒരിക്കലും ആദ്യം പ്രയോഗിക്കാൻ പാടില്ല, ചെറിയ രാജ്യങ്ങളുടെ മേൽ പ്രയോഗിക്കാൻ പാടില്ല, തോൽക്കും എന്ന് ഉറപ്പുള്ള രാജ്യങ്ങളുടെ മേൽ പ്രയോഗിക്കാൻ പാടില്ല, പിന്നെ ശക്തരായ രാജ്യങ്ങൾക്കെതിരെ, അമേരിക്ക പോലത്തെ രാജ്യങ്ങൾക്കെതിരെ പ്രയോഗിക്കാം, എങ്ങനെയാണെങ്കിൽ അമേരിക്ക ആദ്യം പ്രയോഗിക്കുകയാണെങ്കിൽ എന്നൊക്കെയാണ് അവരുടെ നിയമം. പക്ഷെ ആ നിയമം മൊത്തം മാറ്റിയിട്ട് അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് അണുവായുധം പ്രയോഗിക്കാം എന്ന രൂപത്തിലേക്ക് ഈ ഒരു നിയമാവലി മാറ്റാൻ പോവുകയാണ്. അപ്പൊ മാറ്റാൻ തുടങ്ങിയെന്നാണ് കേട്ടത്. മാറ്റാൻ ഒരു ദിവസം എടുക്കുള്ളൂ കേട്ടോ, കൂടുതൽ ദിവസം എടുക്കൂല. അപ്പൊ അത് മാറ്റാൻ പോവുകയാണെന്ന് മോസ്കോ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ അമേരിക്ക ഒരുപാട് യുദ്ധവിമാനങ്ങൾ കൊടുത്തല്ലോ, അതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ കൊടുത്തിട്ടുണ്ട് യുക്രൈന്. പക്ഷെ എന്താ സംഭവിച്ചെന്ന് അറിയോ? ഈ ഒരു യുദ്ധവിമാനം പറപ്പിക്കണമെന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ടാണ് എയർപോർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ഏതോ ഒരു എയർപോർട്ടിൽ നിന്ന്, അതായത് ഈ സാറ്റലൈറ്റ് വഴി കാണാൻ പറ്റാത്ത എയർപോർട്ട്, അപ്പൊ അണ്ടർഗ്രൗണ്ടോ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കാനും സാധ്യതയുള്ളൂ. അങ്ങനത്തെ ഒരു എയർപോർട്ടിൽ നിന്ന് ഈ ഒരു വിമാനം പറന്നു പൊങ്ങി, എഫ് സിക്സ്റ്റീൻ പറന്നു പൊങ്ങിയത് റഷ്യയുടെ അതിർത്തിയിൽ പോയിട്ട് ബോംബിടാനാണ്. പക്ഷെ ഇത് പറന്നു പൊങ്ങിയപ്പോ ഈ അതേ സ്ഥലത്ത് തന്നെ കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഈ അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാരെന്ത് വിചാരിച്ച്, ഈ റഷ്യയുടെ മിസൈൽ വരാന്ന് വിചാരിച്ചു. അവർ തന്നെ പറപ്പിച്ച വിമാനം കണ്ടിട്ട് റഷ്യയുടെ മിസൈലാന്ന് വിചാരിച്ചിട്ട് അവർ തന്നെ അങ്ങോട്ട് തകർത്തു ആ എഫ് സിക്സ്റ്റീൻ. എന്നുവെച്ചാൽ സ്വന്തം വിമാനം തകർത്തു. ഈ രൂപത്തിലാണ് യുക്രൈൻ്റെ ഒരു അവസ്ഥ. ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് നാറ്റോ ശക്തികൾ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രവൃത്തി പരിചയമുള്ള ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കാരൊപ്പം ഇങ്ങനെ യുക്രൈനിലേക്ക് ഇങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പൊ റഷ്യ പറയുന്നത് ഇത് ഭയങ്കര അപകടത്തിലേക്കാണ് ഈ പോകുന്നത്, കാര്യങ്ങൾ ഗുരുതരമാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഈ ന്യൂക്ലിയർ ഡോക്ട്രിൻ വരെ മാറ്റി എഴുതും എന്നൊക്കെ പറയുന്നതിന്റെ രഹസ്യം തന്നെ അതാണ്. ഇനി ഈ എഫ് സിക്സ്റ്റീന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടി അതിശയോക്തിയുണ്ട്. അതായത് ഈ അമേരിക്ക യൂറോപ്പിനും സപ്ലൈ ചെയ്യുന്നുണ്ട് ഈ വിമാനങ്ങൾ, ഇന്ത്യക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ത്യക്കും യൂറോപ്പിനും സപ്ലൈ ചെയ്യുന്നതിനേക്കാൾ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് എഫ് സിക്സ്റ്റീൻ ആണ് അത്ര യുക്രൈന് കൊടുക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് നടക്കും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം എഫ് സിക്സ്റ്റീന്റെ വാപ്പമാരാണ് യുദ്ധവിമാനങ്ങളാണ് റഷ്യയുടെ കയ്യിലുള്ളത്. ഇപ്പൊ ഓരോ ദിവസം ഓരോ ജനറേഷൻ ജനറേഷൻ പറഞ്ഞ് ഇറക്കാനുള്ളൂ. ഇപ്പൊ ഏതോ ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമാവുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ സംഘി ഭീകരന്മാർ പറയുന്നത് പോലെ മോദി പോയിട്ട് യുദ്ധം നിർത്തി എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി നടക്കുന്ന സംഗതി അല്ല. പിന്നെതാ റഷ്യത്തെ foreign minister Lavrov direct warning കൊടുത്തിരിക്കുകയാണ്. ഡയറക്റ്റ് വാർണിംഗ്, ആദ്യം വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള വാർണിംഗ് ആയിരുന്നു, ഇപ്പൊ ഡയറക്റ്റ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. പറയുന്നത് പാശ്ചാത്യർ കളിക്കുന്നത് തീ കൊണ്ടാണ് എന്ന് പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചിരിക്കുകയാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോങ് റേഞ്ച് മിസൈൽ അയക്കുന്നുണ്ട് പറഞ്ഞല്ലോ യുക്രൈനിലേക്ക്, റഷ്യയുടെ എവിടെ വേണമെങ്കിലും അടിക്കാൻ. അത് അയച്ചു കഴിഞ്ഞാൽ, അങ്ങനെ വല്ല ആക്രമണം യുക്രൈൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് തീ കൊണ്ടുള്ള കളിയായിരിക്കും എന്നാ പറയുന്നത്. കാരണം ഇനി അണുവായുധത്തിൽ തന്നെ പല സൈസ് ഉണ്ട്. ചിലപ്പോൾ ചെറിയ ചെറിയ സൈസ് ഉപയോഗിച്ച് ഇനി അടിക്കാൻ തുടങ്ങും യുക്രൈനിൽ. പിന്നെ യുക്രൈൻ ബാക്കിയേ ഉണ്ടാവില്ല.
ഇപ്പോ അണുവായുധം ഉപയോഗിക്കാതെ തന്നെ യുക്രൈന്റെ ഒരുവിധം സംഗതികളൊക്കെ തകർന്നു പോയി. പിന്നെ കുറച്ചൊക്കെ അങ്ങനെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ പുടിന്റെ ഔദാര്യം കൊണ്ടാണ്. ഉദാഹരണമായിട്ട് ഈ വൈദ്യുത നിലയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ തകർക്കാം, ആരും തടയില്ല, അതിനെ പറ്റിയ മിസൈലൊക്കെ ഉണ്ട്. പക്ഷെ തകർക്കാത്തതെന്നു വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഔദാര്യം കൊണ്ടാണ് അവിടെ ഒരുവിധം സംഗതികളൊക്കെ കഴിഞ്ഞു പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ബാക്കിയാവില്ല. അപ്പൊ ഇനി അതും ചെയ്യേണ്ടി വരും എന്ന രൂപത്തിലാണ് ഈ ഒരു ലാവ്റോവ് പറയുന്നത്, നിങ്ങൾ കളിക്കുന്നത് തീ കൊണ്ടാണ് എന്നുള്ള കാര്യം. എന്നാൽ ഈ ഒരു യുദ്ധത്തിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്കിത് ചർച്ച ചെയ്യാം എന്ന് ഒരു കൂട്ടരും പറയുന്നില്ല. ഓൾറെഡി പുടിൻ ശക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ഇതിന്റെ ഒരു സൊല്യൂഷൻ ഇനി ഈ സൈനിക നീക്കത്തിൽ കൂടെ മാത്രമേ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കുർസ്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറി അടിച്ചത് മാത്രമല്ല, ഒരുപാട് തീവ്രവാദി പ്രവർത്തനങ്ങളാണ് റഷ്യയുടെ ഉള്ളിൽ തന്നെ ചെയ്തത്. അപ്പോ അങ്ങനത്തെ ആളുകളോട് ഇനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനെ ചർച്ചയില്ല എന്ന് പുടിൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പാശ്ചാത്യരും സെലൻസ്കിയും പറയുന്നത് ഞങ്ങളും ചർച്ചയ്ക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ യുദ്ധം തന്നെയാണ് യുദ്ധം, വെറും യുദ്ധമാണ് അവിടെ. അതിന്റെ ഇടയിൽ ഇതാ ഒരു വാർത്തയും കൂടി വന്നിരിക്കുകയാണ്. എന്താണ് സെലൻസ്കി പറയാണ്, യുക്രൈന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കി എന്ന് പറയാണ്. നാടകം കേട്ടോ, സത്യത്തിൽ അമേരിക്ക കൊടുത്തത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയാണ് പറയാം. അപ്പൊ പിന്നെ അമേരിക്ക കൊടുത്തെന്ന് ആരും വിചാരിക്കൂലല്ലോ, അമേരിക്കക്ക് പിന്നെ പൈചാരാനൊന്നുമില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ലോങ് റേഞ്ച് ആണ്. പിന്നെ ഈ ശൂന്യാകാശത്തേക്ക് പോകും, എന്നിട്ട് അവിടുന്ന് തിരിച്ച് ഭൂമിയിലേക്കൊക്കെ വരുന്ന ടൈപ്പിലൊക്കെ ഉണ്ട് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ബാലിസ്റ്റിക് മിസൈൽ ഇവ സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്നാണ് സെലൻസ്കി പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് ഭീഷണിയാണ്, റഷ്യക്കെതിരെ ഒരു ഭീഷണിയാണ്, ഞങ്ങളുടെ അടുത്ത് ഉണ്ട് കേട്ടോ എന്ന്. അപ്പൊ എന്താ സംഭവിക്കുക? യുദ്ധം കൂടുതൽ രൂക്ഷമാവും. അപ്പോ യുദ്ധം ഓരോ ദിവസവും വഷളായി വഷളായി കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ഈ രൂപത്തിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് വൈകിയാണെങ്കിലും മൂന്നാം ലോക യുദ്ധത്തിലേക്ക് തന്നെയായിരിക്കും ഇത് പോയിട്ട് അവസാനിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ മൂന്നാം ലോക യുദ്ധം ഇറാനിലോ ഇറാഖിലോ എന്നല്ല, റഷ്യയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുക എന്നതാണ് ഇവിടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പൊ കാര്യങ്ങൾ വളരെ വളരെ അപകടത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നതാണ് ഈ വാർത്തകളുടെ ഒരു അടിസ്ഥാനം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.